നെടുങ്കണ്ടം പാറത്തോട്ടിൽ സ്ഥലതർക്കത്തെ തുടർന്ന് വീട് അടിച്ചു തകർത്തു. പാറത്തോട് കവിതാഭവൻ കെ ചിന്നമുരുകന്റെ വീടാണ് അടിച്ചു തകർത്തത്. സംഭവത്തെക്കുറിച്ച് ചിന്നമുരുകൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. ഉടുമ്പൻചോല പോലീസ് അന്വേഷണം ആരംഭിച്ചു. നെടുങ്കണ്ടം പാറത്തോട് സ്വദേശി കവിതാഭവൻ കെ ചിന്നമുരുകന്റെ വീടാണ് അടിച്ചു തകർത്തത്. സംഭവത്തെക്കുറിച്ച് ചിന്നമുരുകൻ പറയുന്നത് ഇങ്ങനെ: ഞായറാഴ്ച പകൽ 2:15-നാണ് സംഭവം. ഒരു സംഘം ആളുകൾ സംഘടിച്ചെത്തി വീട് തകർക്കുകയായിരുന്നു. വിവരമറിഞ്ഞ പോലീസ് സ്ഥലത്തെത്തിയോടെ വീട് തകർക്കാനെത്തിയവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
എൻ്റെ സ്ഥലം അവിടെ കുറേ കിടപ്പുണ്ടായിരുന്നു, 4 സെന്റ് സ്ഥലം. അത് ഞാൻ വിലയ്ക്ക് മേടിച്ചതാണ്. ആ സ്ഥലം പട്ടയം അവൻ്റെ പേരിലും എൻ്റെ പേരിലും എഗ്രിമെന്റ് വെച്ച് ഞാൻ വിലയ്ക്ക് മേടിച്ച് ഈ ഇടയ്ക്ക് കയറ്റി താമസിച്ചതാണ്. കയറി താമസിച്ചപ്പോൾ തൊട്ട് അയലോക്കംകാരൻ ബിജു എന്ന് പറയുന്ന ആൾ, അവൻ്റെ അനിയൻ, അവൻ്റെ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളും, അവൻ്റെ പണിക്കാർ ഒരു 10-30 പേരുണ്ട്. ഇവരെല്ലാം കൂടി വന്നിട്ട് എന്നെ ഇന്നലെ ആക്രമിച്ചു. അതിൻ്റെ മുമ്പേ എന്നെ വിളിച്ച് ഒരു ദിവസം സംസാരിച്ചായിരുന്നു. ഈ സ്ഥലം ഞങ്ങൾക്ക് വേണം, തരണമെന്ന് പറഞ്ഞാൽ തരികില്ല, എൻ്റെ അനിയൻ്റെ പേരിലുള്ള സ്ഥലം എനിക്ക് ഞാൻ വിലയ്ക്ക് മേടിച്ചോണ്ട് തരികില്ല എന്ന് പറഞ്ഞു. ഓഫീസിൽ വെച്ച് ഞങ്ങൾ ചർച്ച നടത്തിയായിരുന്നു. പാർട്ടി ഓഫീസിൽ വെച്ച്, CPM ഓഫീസിൽ വെച്ച് ചർച്ച നടത്തി. നടത്തുമ്പം ഈ കാര്യങ്ങളൊന്നും നടക്കാതെ വന്നതിനാൽ അവർ നിങ്ങൾ നിയമപ്രകാരം നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അവരിറങ്ങിപ്പോയി. പിറ്റേ ദിവസം എൻ്റെ വീട്ടിൽ കയറി എല്ലാവരും അടിച്ചു പൊളിച്ച് മൊത്തം നാശമാക്കി. എനിക്ക് അടി മുട്ടി എൻ്റെ കയ്യിൽ ഇവിടെ അടിച്ചിട്ടുണ്ട്.
കുട്ടികളടക്കം 6 പേർ വീട്ടിലുള്ള സമയത്തായിരുന്നു ആക്രമണം. 45 വർഷമായി ഇവിടെ താമസിക്കുന്നയാളാണ് ചിന്നമുരുകൻ. ആക്രമണത്തിനിടെ ഭാര്യ ശിവകാമിക്കും പരിക്കേറ്റു.
ஜேசிபி வச்சு ஏற்றணும், ஏற்றிட்டு 2 பேர் செத்தா சாகட்டும், நம்ம கேஸ் பார்த்துக்கலாம், போலீஸ் வர்றதுக்குள்ள ஜேசிபியை கொண்டு வந்து வீடு மொத்தம் இடிக்கன்னு சொல்லிட்டு எல்லாரும் வந்து மொத்தம் 10 பேர் மேலே ஏறி பூரா பிடிங்கி பிடிங்கி போட்டு, அப்பா இங்கே இருந்துச்சு, அப்பா மேலே சீட்டை தூக்கி எறிஞ்சு அடிச்சு அவரை அடிச்சு எல்லாரையும் அடிச்சு, குஞ்சு வில்லாரெல்லாம் வீட்டில் இருந்தோம், எல்லாரையும் அடிச்சுட்டு போயிருக்கு. போலீஸ் வந்தோன்னே எல்லாரும் ஓடி போயிட்டாங்க.
ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പോലീസ് നിഗമനം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.